ഇതൊരു പുതിയൊരു പൂവാണ്. പുതിയതെന്നല്ല, നമ്മളടക്കം പുതിയതാണ്. പിന്നെ ഇതിന്റെ പേരെനിക്കറിയില്ല കേട്ടാ. പിന്നെ ഇതിന്റെ വർഗത്തിൽപ്പെട്ട വേറെ ഒരു മൂന്ന് തരത്തിലുള്ളതുണ്ട്. ഇത് ചുവപ്പ്, ഇതിന്റെ ഇത് വിരിഞ്ഞതാണ് ഇങ്ങനെ. ഇതിന്റെ മൊട്ട് ഇതാ ഇങ്ങനെയാണ് മൊട്ട്. ഇതാണ് മൊട്ട്. ഇതിങ്ങനെ വാഴച്ചെടി പോലെ ഇങ്ങനെ ഇതാ വലിയ ഇലയെല്ലാം കണ്ട അതിന്റെ ഇല ഇങ്ങനെ വലിയ ചെടിയായിട്ടാണ് ഇതിന്റെ പൂ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ്. പിന്നെ ഇതിന്റെ വർഗത്തിൽപ്പെട്ട തന്നെ ഇതാ ഇത് ഈ പൂ. ഇതിന്റെ പേരെനിക്കറിയില്ല പറയാൻ. പിന്നെ അതിന്റെ വർഗത്തിൽപ്പെട്ട തന്നെ ഇതാ ഇത്. ഇതിനാ പറയുന്നത് മാലപ്പടക്കെന്നും തുമ്പിക്കൈന്നെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്, ശരിക്കും അറിയൊന്നും ചെയ്യില്ല. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മാലപ്പടക്കം പോലെ തന്നെ ഇതാ കണ്ടാ. ഇത് അത് നല്ലോണം വിരിഞ്ഞതാണ്, വിരിഞ്ഞു വന്നതാ. ഇതിന്റെ മൊട്ട് കണ്ടാ, ഇതാണ് മൊട്ട് ഇങ്ങനെ. ഇനി വേറെ ഒരു ഒന്നും കൂടി ഉണ്ട് ആ വർഗത്തിൽപ്പെട്ട തന്നെ ഇതാ. ഇത് മഞ്ഞ കളർ, കുറച്ച് വലുത് ഇതാ ഇങ്ങനെ മുകളിലോട്ടാണ് ഇത് പോകുന്നത്. ഇത് വിരിഞ്ഞതാണ്. ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കുമ്പോ നല്ല ഭംഗിയാണ് കാണാൻ. പൂവിന്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. Okay, bye.